കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് ജലം എന്ന മുദ്രാവാക്യമുയർത്തി മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം നിർമ്മിക്കുക എന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് ഉപവാസ സമരം സംഘടിപ്പിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിലാണ് ഉപവാസ സമരം സംഘടിപ്പിച്ചത്.
പക്ഷെ വളരെ പഴയ സാങ്കേതിക ഡീകമ്മീഷൻ ചെയ്യുമ്പോൾ തമിഴ്നാട്ടിനെ വെള്ളം ലഭ്യമാക്കാൻ പോകുമെന്ന ഭയാശങ്കയാണ്
എ ഐ സി സി അംഗം ഇ എം അഗസ്റ്റി മുഖ്യപ്രഭാഷണം നടത്തി.
പക്ഷെ സാങ്കേതിക.
ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനാലിൽ വന്നു. അവിടെ വെച്ചെല്ലാം അവസാനിച്ചു എന്നുള്ളതാണ് തമിഴ്നാടിന്റെ വാദം. പക്ഷേ അതല്ല, ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ പരിഗണിച്ചുകൊണ്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച് അനുസരിച്ചുള്ള തീരുമാനങ്ങളാണ് ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് കേന്ദ്ര ഡാം സേഫ്റ്റി ആക്ടിനനുസരിച്ചുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന് സ്വീകരിക്കാവുന്നതേ ഉള്ളൂ. അതുവഴിയായി കേരളത്തിന് വലിയ ആശ്വാസം ഉണ്ടാകേണ്ടതാണ്. ആ തരത്തിൽ മാത്രമേ ഇപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാനും നമ്മുടെ മുമ്പിലൊരു വഴിയുള്ളൂ. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. ഇപ്പോൾ സൂപ്പർവൈസറി കമ്മിറ്റിയുടെ നിലപാട് ഏറ്റവും അവസാനമായി വാല്യുവേഷൻ നടന്നിട്ടുള്ളത്, സൂപ്പർവൈസറി കമ്മിറ്റി ചേർന്നിട്ടുള്ളത് ജൂൺ മാസം പതിമൂന്നാം തീയതിയാണ്. ആ റിപ്പോർട്ട് നമുക്ക് അനുകൂലമല്ല. ആ റിപ്പോർട്ടിനകത്തും പറയുന്നത് ഡാം സേഫാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒറ്റ കാഴ്ചയിൽ ഡാം സേഫാണ് എന്നുള്ള ഒറ്റ വരിയാണ് സൂപ്പർവൈസറി കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ കൺക്ലൂഷൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം എട്ടാം തീയതി സുപ്രീം കോടതി തന്നെ ഡയറക്റ്റ് ചെയ്തതനുസരിച്ച് ഡാം സേഫ്റ്റി അതോറിറ്റിയിൽ സൂപ്പർവൈസറി കമ്മിറ്റിയുടെ അധികാരങ്ങളെല്ലാം ലയിപ്പിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഡാം സേഫ്റ്റി അതോറിറ്റി എത്രയും പെട്ടെന്ന് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള നടപടികളിലേക്ക് കടക്കണമെന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.